നമസ്കാരം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആ കോലാഹലത്തിന്റെ നടുവിലാണ് നമ്മളിപ്പോഴും. അതേക്കുറിച്ചുള്ള വിലയിരുത്തലുകളും പഠനങ്ങളും ഭാവി പ്രവചനങ്ങളുമൊക്കെയായി നമ്മുടെ രാഷ്ട്രീയ രംഗം, നമ്മുടെ മാധ്യമ രംഗമൊക്കെ വളരെ സജീവമാണ്. വളരെ കാലം കൊണ്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു രീതിയാണ്, ഒരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫലപ്രഖ്യാപനം വരുന്നതോടുകൂടി പലതരത്തിലുള്ള ആരോപണങ്ങളുമായി ഇരു കൂട്ടരും രംഗത്ത് വരുന്നത്. അതിൽ പ്രമുഖരായി വരുന്നത് തോറ്റ വിഭാഗമാണ്. യുക്തിക്ക് നിരക്കുന്നതും നിരക്കാത്തതും സമൂഹം അംഗീകരിക്കുന്നതും അംഗീകരിക്കാത്തതുമായ പലതരത്തിലുള്ള ആരോപണങ്ങൾ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമാണ് വർഗീയ വിവാദം. ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ മേൽ വർഗീയ വിവാദം കെട്ടിവെക്കുക, അതിൻ്റെ പങ്ക് എത്രത്തോളമുണ്ടെന്ന് ഒരു കാരണവശാലും മനുഷ്യന്റെ യുക്തിക്ക് നിരക്കുന്ന തരത്തിൽ അവരെ ബോധ്യപ്പെടുത്തുവാൻ ആരും ശ്രമിക്കാറില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സാധാരണയായി കണ്ടുവരുന്ന ഇലക്ഷൻ മൂന്ന് മുന്നണികൾ, യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും. അതിൽ എൻ ഡി എ മുന്നണി നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പി ആണ്. സ്വാഭാവികമായും അതിന് ഒരു വർഗീയ നിഴലുണ്ട് എന്ന് ആധികാരികമായി എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. കാരണം ബി ജെ പി ഒരു ഹൈന്ദവ രാഷ്ട്രീയ പ്രസ്ഥാനമായതുകൊണ്ട് അതിനെ ഒരു സെക്കുലറായി ആരും അങ്ങനെ പൊതുവെ പരിഗണിക്കാറില്ല. അവർ പറയുന്നുണ്ട് സെക്കുലറാണെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും മറ്റ് കക്ഷികൾ ആരും തന്നെ അങ്ങനെ അതിനെ പരിഗണിക്കാറില്ല. എന്നാൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫും സെക്കുലാർ ചേരിയാണ് എന്ന തരത്തിലാണ് അതിനെ കാണുന്നത്. അതിന്മേലാണ് ജയിക്കുന്നവരുടെ മേൽ ഈ വർഗീയ ആരോപണം നടത്തുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ ചായ്വ് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന സംഘടനകൾ എൽ ഡി എഫിനോ യു ഡി എഫിനോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിൽ സപ്പോർട്ട് പ്രഖ്യാപിക്കുമ്പോൾ പിന്നെ ആ ആ ചേരി ജയിക്കുന്നത് വർഗീയ വോട്ടുകൾ കൊണ്ടാണെന്നങ്ങ് മുദ്ര കുത്തപ്പെടുക. ഇപ്പോൾ ഈ തവണ തന്നെ യു ഡി എഫിന്റെ ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി സപ്പോർട്ട് ചെയ്യുന്നു, ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്കാണെന്ന് ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ആ നിയോജക മണ്ഡലത്തിൽ ഈ പറയപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് എത്ര വോട്ടുണ്ട്, അവർക്ക് നേരിട്ടുള്ളതും അവരുടെ അനുഭാവികൾക്കുമായി എത്രത്തോളം വോട്ടുണ്ട്, അതവർക്ക് കിട്ടുന്നുണ്ടോ? ഈ പാർട്ടിയുടെ നേതൃത്വം അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പിന്നിലുള്ളവരെല്ലാം തന്നെ അങ്ങനെ വോട്ട് ചെയ്യണമെന്നുണ്ടോ? ഇതിനെക്കുറിച്ചൊന്നും ഒരു വിലയിരുത്തലുമേ ഇല്ല. എഴുപത്തയ്യായിരമോ എഴുപത്തേഴായിരമോ വോട്ട് പിടിച്ച് ജയിച്ച ആ ഒരു വിഭാഗത്തിന്, യു ഡി എഫിന് ചിലപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും കിട്ടാൻ സാധ്യതയുള്ളത് കേവലം മൂവായിരമോ നാലായിരമോ വോട്ടൊക്കെ ആയിരിക്കും. അവർക്ക് ഭൂരിപക്ഷം തന്നെ ഏകദേശം പന്ത്രണ്ടായിരത്തോളം കിട്ടിയിട്ടുണ്ട്. പതിനോരായിരത്തി പതിനോരായിരത്തി ചില്വാനം വോട്ട് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലാണ് ഒരു മൂവായിരം വോട്ട് ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നും കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ആ ജയത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ സഹകരണം കൊണ്ടുണ്ടായ ജയമാണെന്നങ്ങ് എതിർപക്ഷം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം യുക്തിരഹിതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ വോട്ടർമാർക്ക് കഴിവുണ്ട്. പ്രബുദ്ധരാണ് നമ്മുടെ നാട്ടിലെ വോട്ടർമാർ. അവർക്ക് രാഷ്ട്രീയ ബോധമുണ്ട്, തിരിച്ചറിവുണ്ട്. നമ്മുടെ വളരെ ബഹുമുഖ പ്രതിഭകളായ രാഷ്ട്രീയ നിരീക്ഷകന്മാരെക്കാളും അതുപോലെ തന്നെ രാഷ്ട്രീയമായ അവലോകനം നടത്തുന്നവരെക്കാളുമൊക്കെ പ്രാപ്തി സാധാരണക്കാരായ വോട്ടർമാർക്കുണ്ട് എന്ന് ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം ഈ തരത്തിലുള്ള കാടടച്ചുള്ള നിലപാടുകൾ എടുക്കുവാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ യു ഡി എഫിൽ മാത്രമല്ല, എൽ ഡി എഫിലും പി ഡി പിയുടെയും അതുപോലെ തന്നെ എവിടുന്നോ വന്ന ഒരു ഹിന്ദു മഹാസഭയുടെയും ഒക്കെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ എൽ ഡി എഫ് അതിൽപ്പെടുന്ന സി പി എമ്മോ മറ്റു പാർട്ടികളോ ആരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഈ ഹിന്ദു മഹാസഭ, ഇങ്ങനെ ഒരു ഹിന്ദു മഹാസഭയുണ്ടെന്നും ഇങ്ങനെ ഒരു കുറിതൊട്ട ഒരു സ്വാമിയുണ്ടെന്നും അയാൾ വന്നിരുന്ന് ഈ തരത്തിൽ ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നും അവരാരും സങ്കല്പത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. ഇനി അങ്ങനെ ഒരു വിഭാഗത്തിൽ നിന്ന് ഓരോ വോട്ടെങ്കിലും ആ പാർട്ടിക്കോ അല്ലെങ്കിൽ എൽ ഡി എഫിനോ കിട്ടിയിട്ടുണ്ടാകുമോ എന്ന് പോലും നമുക്കാർക്കും ഒരു ഊഹവുമില്ല. ഒരു ചാനലുകാരെ വിളിക്കണ്ട, കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അത് തുറന്നു വെച്ച് രണ്ട് വാചകം പറഞ്ഞ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താൽ തന്നെ ആ വാർത്ത എത്രയും പെട്ടെന്ന് പരന്ന് നാട് മുഴുവൻ വ്യാപിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആ തരത്തിൽ ആർക്ക് വേണമെങ്കിലും, ഏത് ക്ഷുദ്രജീവിക്ക് വേണമെങ്കിലും ആർക്കും പിന്തുണ പ്രഖ്യാപിക്കാവുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കഴിഞ്ഞുകൂടുന്ന ആ തരത്തിലാണ്. ആരെങ്കിലും ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഈ തരത്തിലുള്ള പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സത്യസ്ഥിതി മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിലോ അതിനെ കാര്യമായി ഏറ്റെടുക്കുവാൻ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നിലവാരം കുറഞ്ഞ ഒരു ഏർപ്പാടാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന അതിലെ പ്രമുഖർ തന്നെ, അതിൻ്റെ ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ തന്നെ അത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ രാഷ്ട്രീയമായ വിവാദങ്ങളിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ആരോപണങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ജനങ്ങൾ വില കുറച്ച് കാണുമെന്ന് നമ്മൾ ചിന്തിക്കണം. അതാണ് ഈ തവണത്തെ ഇലക്ഷനിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. മറ്റൊന്ന്, പഴയ കാലത്തിൽ നിന്നും വരുന്ന വലിയ മാറ്റങ്ങൾ, മനുഷ്യന്റെ വിദ്യാഭ്യാസവും സാമൂഹിക ബോധവും അതുപോലെ തന്നെ ഈ വാർത്താവിനിമയ രംഗത്തും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഉണ്ടായിട്ടുള്ള അതിവിപ്ലവങ്ങളും ഒക്കെ മനസ്സിലാക്കുമ്പോൾ മനുഷ്യനിൽ വന്നിരിക്കുന്ന മാറ്റം, മനുഷ്യനിലുണ്ടായിരിക്കുന്ന തിരിച്ചറിവ് എത്രത്തോളം പെട്ടെന്നാണ് പുരോഗതിയിലേക്ക് പോകുന്നത് എന്ന് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇപ്പോഴും ശരിയാംവണ്ണം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം.
രാഷ്ട്രീയത്തിൽ എവിടെ നിൽക്കണമെന്നും ആരുടെ കൂടെ നിൽക്കണമെന്നും ആർക്ക് വോട്ട് ചെയ്യണമെന്നും ആര് നമ്മുടെ നാട്ടിൽ ഒരു സ്ഥാനത്തേക്ക് ജയിച്ചു വന്നാൽ നാടിനും സമൂഹത്തിനും പ്രയോജനം ചെയ്യുമെന്നും ഓരോരുത്തർക്കും സ്വയം ആലോചിച്ചുറപ്പിക്കുവാൻ കഴിവുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് പ്രത്യേകം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതില്ലാതെ വരുമ്പോഴാണ് വില കുറഞ്ഞ പ്രചരണങ്ങളുമായും അതുപോലെ തന്നെ ആരോപണങ്ങളുമായും വിലയിരുത്തലുകളുമായൊക്കെ രാഷ്ട്രീയ നേതൃത്വം രംഗത്ത് വരുന്നത്. ഇതിപ്പോൾ സർവസാധാരണമായിരിക്കുന്നു. ജയിക്കുന്ന പാർട്ടിയെ വർഗീയത പറഞ്ഞുകൊണ്ട് തന്നെ മുദ്രകുത്തി മാറ്റുക. അവർക്ക് വർഗീയമായ സപ്പോർട്ടുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അല്ലെങ്കിൽ അത് എത്രത്തോളം അവർക്ക് ലഭിച്ചു എന്നുള്ള വിലയിരുത്തൽ നടത്തിയിട്ടുമല്ല, ഏതെങ്കിലും ഒരു കാരണത്താൽ വർഗീയത കൊണ്ടാണ് അവർ ജയിച്ചത്, വർഗീയ പാർട്ടികൾ ആണ് അവരെ ജയിപ്പിച്ചത് എന്ന് മുദ്രകുത്തി ചാപ്പ കുത്തി മാറ്റുന്ന ഒരു രീതി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായുള്ള തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ സർവസാധാരണമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, രാഷ്ട്രീയ രംഗത്ത് കാണുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവണതയാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മലക്കം മറിയൽ. എന്തെങ്കിലും ഒരു പ്രസ്താവന രാവിലെ നടത്തിയാൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത് മാറ്റി പറയുക, അതിനെ നിഷേധിക്കുക, അല്ലെങ്കിൽ ഇതിനെ അസ്ഥിരപ്പെടുത്ത തരത്തിൽ പുതിയതെന്തെങ്കിലും പറയുക. ഇതൊരു സാധാരണമായ ഒരു പ്രവണതയാണ്. ഇതുണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദോഷം ഈ രാഷ്ട്രീയ നേതാക്കന്മാരോടുള്ള അവമതിപ്പ് കൂടി എന്നുള്ളതാണ്. അവരെ ട്രോള് ചെയ്യുന്ന ഒരു രീതി ഇന്ന് ഏറ്റവും കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലെ ഫലിതം എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരെ വെച്ച് ട്രോള് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ വായിൽ നിന്നും വരുന്ന വിഡ്ഢിത്തങ്ങളെ, അല്ലെങ്കിൽ അവർ നിമിഷമനുസരിച്ച് മാറ്റി മാറ്റി പറയുന്ന അബദ്ധങ്ങളെ ട്രോള് ചെയ്ത് ഏറ്റവും വലിയ ഫലിതം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു പ്രവണത. ഇത് ഈ രാഷ്ട്രീയ നേതൃത്വം വളരെ ഗൗരവമായി കാണേണ്ടതാണ്. അതില്ലാത്ത പക്ഷം നിങ്ങളും നിങ്ങളുടെ പ്രസ്ഥാനങ്ങളും വിലകെട്ട ഒരു തരത്തിലേക്ക്, അവമതിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറും എന്ന് തീർച്ചയായും മനസ്സിലാക്കണം.
പഴയതുപോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ അതിൽ പൂർണ്ണമായി വിധേയരായി തീരുന്ന ഒരു സ്ഥിതി ഇന്ന് വളരെ കുറവാണ്. കുറേ ആൾക്കാരുണ്ട് ഒരടിമ മനോഭാവമുള്ള ആൾക്കാർ. രാഷ്ട്രീയം തങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് ചിന്തിക്കാതെ തങ്ങൾ രാഷ്ട്രീയത്തിനു വേണ്ടിയാണെന്ന് ചിന്തിച്ച് അത് തലയിൽ കൊണ്ടു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ ജീവിതത്തിലെയോ അവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങളിലെയോ സമൂഹത്തിന്റെ കാര്യങ്ങളിലോ ഉള്ള എല്ലാത്തിനേക്കാളും പ്രാധാന്യം അവരുടെ രാഷ്ട്രീയം മാത്രമാണ്. ആ രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പ്, ആ രാഷ്ട്രീയത്തിന് വേണ്ടി എന്തും ചെയ്യാനുള്ള തൻ്റെ കർത്തവ്യബോധം, ഇതൊക്കെ തന്നെയാണ് അവരെ ഭരിക്കുന്നത്. അവരതിനു വേണ്ടി ഏത് വീഴ്ചകളെയും സഹിക്കുവാനും ക്ഷമിക്കുവാനും തയ്യാറാണ്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അത് കൂടുതലായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലാണ് നമ്മൾ കണ്ടുവരുന്നത്. അവർക്ക് എന്തൊക്കെ സംഭവിച്ചാൽ തന്നെയും വെള്ളം ഇറങ്ങാതെ വഴിയിൽ കിടന്ന് മരിക്കുന്ന ഒരവസ്ഥയിൽ പോലും അവർക്കവരുടെ രാഷ്ട്രീയം വിട്ട് വേറൊരു കളിയുമില്ല, വേറൊരു അഭിപ്രായവുമില്ല. രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും ചോദ്യം ചെയ്യാൻ അവർ തയ്യാറല്ല. രാഷ്ട്രീയത്തിലുള്ള ഏത് പ്രവണതകളെ, അത് നല്ലതായാലും ചീത്തയായിരുന്നാലും അതിനെ ശിരസാ വഹിക്കുന്ന ഒരു രീതിയാണ് ഈ തരത്തിലുള്ള ആളുകൾ കാണിച്ചു വരുന്നത്. എന്നാൽ ഇന്നത് ഏകദേശം അന്യം നിന്ന് വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇന്നത്തെ തലമുറ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള തലമുറ, അവർ അതേക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാണ്. അവർ തനിക്ക് ഉപകാരപ്പെടാത്ത അല്ലെങ്കിൽ സമൂഹത്തിന് ഉപകാരപ്പെടാത്ത ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് ബുദ്ധിമുട്ടായി തീരുന്ന ഒന്നിനെയും അംഗീകരിക്കാൻ തയ്യാറല്ല. ഒരു പ്രസ്ഥാനത്തെയും അടിമ മനോഭാവത്തോടുകൂടി കൊണ്ടു നടക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു മാറ്റമായി ഇന്ന് കാണുന്നത്. ആ ഒരു രീതിയാണ് രാഷ്ട്രീയ നേതൃത്വവും കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ കണക്ക് കൂട്ടുന്ന കൂട്ടുള്ള രാഷ്ട്രീയ വിധേയത്വമോ അല്ലെങ്കിൽ ഒരു അടിമ മനോഭാവമോ ഒന്നും തന്നെ ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിലില്ല. രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് ഒരു നേതാവായി കഴിഞ്ഞാൽ അതുകൊണ്ട് എന്തെങ്കിലും ലാഭമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. രാഷ്ട്രീയം തന്നെ ഒരു ബിസിനസ്സായി മാറിയിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ബിസിനസ്സിന് എന്തെങ്കിലും കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ, അതിൽ നിന്നുള്ള വരുമാനത്തിന് എന്തെങ്കിലും ഭംഗം സംഭവിച്ചു കഴിഞ്ഞാൽ, വേണ്ടി വന്നാൽ ആ പ്രസ്ഥാനത്തെ പോലും ഉപേക്ഷിച്ച് മറുകണ്ഠം ചാടുന്ന ഒരു രീതി അതിന്ന് നമ്മൾ സർവ്വസാധാരണമായി കണ്ടുവരികയാണ്. പേരിനു വേണ്ടി എന്തെങ്കിലും ഒരു കാര്യകാരണങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ തന്നെയും അതിൻ്റെ ഉള്ളറകളിലേക്ക് പോയി നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ നടക്കുന്നത് അവരുടെ സ്വാർത്ഥമായ ലാഭം അത് നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന നേട്ടങ്ങൾ ഇതിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വരുമ്പോൾ അടുത്ത ഇടം തേടി പോകുന്ന ഒരു രീതിയാണ്. അതിന്ന് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പൊതുവെ കാണുന്ന ഒരു രീതിയാണ്. രാഷ്ട്രീയം കയ്യിലുള്ളവർക്ക് വേറൊരു ബിസിനസ്സുമില്ല, വേറൊരു വരുമാനവുമില്ല. അവരുടെ എല്ലാ വരുമാനവും എല്ലാ സമ്പാദ്യമുണ്ടാക്കാനുള്ള വഴികളും രാഷ്ട്രീയം മാത്രമാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് ഈ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. എത്ര വിപ്ലവം പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും ശരി, അവിടെ എന്തഴിമതി നടന്നാലും നേതൃത്വം എന്ത് നെറികേട് കാട്ടിയാലും അതിനെയെല്ലാം മൗനമായി അംഗീകരിക്കുന്ന, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പങ്ക് തങ്ങൾക്ക് കൂടി കിട്ടാൻ സാധ്യതയുണ്ടോ എന്നും മാത്രം ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഭയപ്പാട് കൊണ്ടോ അല്ലെങ്കിൽ അതിരുവിട്ട അടിമ മനോഭാവം കൊണ്ടോ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയുമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതെല്ലാം നമ്മുടെ വർത്തമാനകാല രാഷ്ട്രീയം അനുഭവിക്കുന്ന അപജയങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ തരത്തിലുള്ള സാമൂഹിക മാറ്റം അല്ലെങ്കിൽ നാട്ടിലെ സാധാരണ മനുഷ്യരിലുള്ള വിപ്ലവകരമായ മാറ്റം, അവരുടെ ചിന്തയിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ തിരിച്ചറിവുകൾ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കിയില്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അതിൻ്റെ അസ്തിത്വം നഷ്ടപ്പെടുന്ന ഒരു രീതി വരികയും രാഷ്ട്രീയത്തിൻ്റെ പിന്നിൽ ആരുമില്ലാത്ത ഒരവസ്ഥ വരികയും ചെയ്യും. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു സമ്മേളനം നടത്തണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ പ്രചരണം പോലുള്ള കാര്യങ്ങൾ നടത്തണമെങ്കിലോ അതിൽ സന്നദ്ധരായ എത്രയോ സാധാരണക്കാർ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. അവർ ഒരു പക്ഷേ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അതിനുവേണ്ടി സമയം ചെലവഴിക്കും, അതിനുവേണ്ടി അധ്വാനിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ കാണുന്നുണ്ട്, സമ്മേളനങ്ങളൊക്കെ നടക്കണമെങ്കിൽ തൊഴിലുറപ്പുകാരെയും അതുപോലുള്ള സാധാരണക്കാരായ തൊഴിലാളികളെയൊക്കെ പ്രീണിപ്പിച്ചോ അല്ലെങ്കിൽ അവരെ വിരട്ടിയോ ഒക്കെ അവിടെ എത്തിക്കേണ്ട ഒരവസ്ഥ അത് നമ്മൾ കാണുകയാണ്. അതൊക്കെ ഈ രാഷ്ട്രീയ രംഗത്തുണ്ടായിട്ടുള്ള അപജയങ്ങളുടെ ഓരോരോ ലക്ഷണങ്ങളാണെന്ന് തിരിച്ചറിയാൻ ഇനിയെങ്കിലും കഴിയണം. ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും ഇതിൻ്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിന് സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.